രണ്ട് നടന്മാർ അവരവരുടെ സിനിമയ്ക്ക് വേണ്ടി വലിയ കഷ്ടപ്പാടുകൾ സഹിച്ചു. എന്നാൽ ഒരു സിനിമ തിരസ്കരിക്കപ്പെടുകയും ഒരു സിനിമ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. പറഞ്ഞു വരുന്നത് പൃഥ്വിരാജിന്റെ aadujeevitham എന്ന സിനിമയും ബോളിവുഡിലിറങ്ങിയ സ്വതന്ത്ര വീർ സവർക്കർ എന്ന ചിത്രവുമാണ്. മലയാളികൾ ഇരുകൈ നീട്ടി സ്വീകരിച്ച സിനിമയായി aadujeevitham മാറി. 100 കോടി ക്ലബിൽ ഇടം നേടി. ബോളിവുഡിൽ 3 100 കോടി ക്ലബ്ബ് ചിത്രം ഈ വർഷം പിറന്നു. ബോളിവുഡിൽ പിറന്നതാകട്ടെ 4 100 കോടി ചിത്രങ്ങൾ. 100 കോടിക്ക് മുകളിലുള്ള ഗംഭീര കളക്ഷനൊന്നും ഒരിടത്ത് നേടിയിട്ടില്ലെങ്കിലും ബോളിവുഡിൽ 4 100 കോടി ക്ലബ്ബും മോളിവുഡിൽ 3 100 കോടി ക്ലബ്ബും അതിലൊരെണ്ണം 200 കോടി ക്ലബ്ബും ടോളിവുഡിൽ 2 100 കോടി ക്ലബ്ബ് ചിത്രങ്ങളാണ് പിറന്നിരിക്കുന്നത്. ബാക്കി വുഡുകളിലൊന്നും 100 കോടി ചിത്രങ്ങളൊന്നും പിറന്നിട്ട് പോലുമില്ല. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വലിയ പ്രതീക്ഷകളോടെ ഇറക്കിയ സ്വതന്ത്ര വീർ സവർക്കർ 8 നിലയിൽ പൊട്ടിപ്പോയത്. സവർക്കറുടെ ബയോപിക്കായ ചിത്രം സ്വതന്ത്ര വീർ സവർക്കർ നിർമ്മിക്കാൻ സ്വത്തുക്കൾ വരെ വിൽക്കേണ്ടി വന്നത് ചിത്രത്തിന്റെ സംവിധായകനും നടനുമായ രൺദീപ് ഹൂഡയ്ക്കാണ്. സിനിമയ്ക്ക് ആവശ്യമായ പിന്തുണ ലഭിച്ചില്ലെന്ന് നടൻ Randeep Hooda വ്യക്തമാക്കുകയാണിപ്പോൾ. പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നിർമ്മാതാവിന്റെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ വർഷം ഒക്ടോബർ 15-ന് ഈ ചിത്രം റിലീസ് ചെയ്യാനാണ് ഞാൻ ആദ്യം ആഗ്രഹിച്ചത്. തുടർന്ന് ജനുവരി 26-ന് റിലീസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചു. സവർക്കറുടെ കഥാപാത്രത്തിന് വേണ്ടി ഭാരം 60 കിലോഗ്രാം വരെ കുറച്ചു. സിനിമ നീണ്ടുപോയതിനാൽ വളരെ കാലം ഭാരം കുറച്ച് തന്നെ ജീവിക്കേണ്ടി വന്നു. ശരിയായി ഭക്ഷണമില്ലാതെ വെള്ളവും കട്ടൻ കാപ്പിയും ഗ്രീൻ ടീയും കുടിച്ചാണ് സിനിമ ചെയ്തത്. ഭക്ഷണശീലങ്ങളിലെ മാറ്റം ഉറക്ക പ്രശ്നങ്ങളിലേക്ക് നയിച്ചു. ക്ഷീണം കാരണം സെറ്റിൽ വീണുപോയിട്ടുണ്ട്. കുതിരപ്പുറത്ത് കയറിയതിനിടെ കാൽമുട്ടിന് പരിക്കേറ്റു. ലിഗ്മെന്റുകൾക്ക് പ്രശ്നമുണ്ടാകുകയും ചെയ്തുവെന്നും രൺദീപ് പറഞ്ഞു. ഞാൻ എൻ്റെ എല്ലാ ശ്രമങ്ങളും നടത്തി, അതിലേക്ക് പക്ഷേ അത് നടന്നില്ല. സിനിമയുമായി ബന്ധപ്പെട്ട നിർമ്മാതാക്കളുടെ ടീം നല്ല നിലവാരമുള്ള ഒരു സിനിമ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അവർക്ക് ഒരു സിനിമ ചെയ്യണമെന്നേ ഉള്ളൂ. ഞാനൊരു സംവിധായകന്റെ കപ്പാസിറ്റിയിൽ വന്നപ്പോൾ എനിക്ക് ആ നിലവാരം മതിയായിരുന്നില്ല. അതിനാൽ സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ ഉയർന്നു വന്നുവെന്നും Randeep Hooda പറഞ്ഞു. പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി മുംബൈയിൽ കുറച്ച് സ്വത്തുക്കൾ വാങ്ങിയിരുന്നു. ഈ സിനിമയ്ക്കായി ഞാൻ അതെല്ലാം വിറ്റു. ഈ ചിത്രത്തിന്റെ നിർമ്മാണം ഒരിക്കലും മുടങ്ങരുതെന്ന് ഞാൻ കരുതി. എന്നിട്ടും ഈ ചിത്രത്തിന് ലഭിക്കേണ്ട തരത്തിലുള്ള പിന്തുണ ലഭിച്ചില്ല. എന്താണ് പിന്തുണ ലഭിക്കാത്തത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്നാൽ മറ്റൊരിടത്ത് ചരിത്രമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതേപോലെ കഠിനമായ ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയ പൃഥ്വിരാജ് വളരെയധികം കാലത്തോളം ആ ട്രാൻസ്ഫോർമേഷന് വേണ്ടി ചെലവഴിച്ച അദ്ദേഹം പല പ്രശ്നങ്ങളും ആ ചിത്രത്തിനുണ്ടായി. എന്നിട്ടും തിയേറ്ററിലെത്തിയപ്പോൾ നമ്മൾ മലയാളികളും മറ്റ് ഇന്ത്യക്കാരുമൊക്കെ ഇരുകൈ നീട്ടിയാണ് സ്വീകരിച്ചത്. വളരെ വേഗത്തിൽ 100 കോടി ക്ലബിൽ എത്തുന്ന മലയാള സിനിമയായി aadujeevitham മാറി. മാർച്ച് 28-ന് തിയേറ്ററിൽ എത്തിയ ചിത്രം 9 ദിവസങ്ങൾക്കുള്ളിൽ 100 കോടി എന്ന നേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നജീം എന്ന വ്യക്തി പ്രവാസ ജീവിതത്തിൽ അനുഭവിച്ച ദുരിതങ്ങളും അതിജീവനവും പ്രമേയമാക്കിയാണ് ബെന്യാമിൻ aadujeevitham എഴുതിയത്. Jimmy Jean Louis, Amala Paul, KR Gokul, Talib Al Balushi, Rakkabi എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. 2018 മാർച്ചിൽ കേരളത്തിലായിരുന്നു ആടുജീവിതത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. തുടർന്ന് ജോർദാൻ, അൾജീരിയ എന്നിവിടങ്ങളിലും ചിത്രീകരണം നടന്നു. ഇതിനിടയിൽ കോവിഡ് കാലത്ത് സംഘം ജോർദാനിൽ കുടുങ്ങുകയും ചെയ്തിരുന്നു. 2022 ജൂലൈയിൽ ആയിരുന്നു ഷൂട്ടിംഗ് അവസാനിച്ചത്. ഇന്നിതാ പൃഥ്വിരാജ് ചെയ്ത ആ കഷ്ടപ്പാടിനൊക്കെ ഒരു റിവാർഡ് കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സിനിമ 100 കോടി ക്ലബിലും എത്തിക്കഴിഞ്ഞു. എന്തായാലും ബോളിവുഡ് വരെ പൃഥ്വിരാജിന്റെ ഈ 100 കോടി ആഘോഷിക്കുകയാണ് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം.